قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
صدق الله العظيم. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നമ്മുടെ എല്ലാം സൃഷ്ടാവും നിയന്താവും സർവലോക പരിപാലകനുമായ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചതനുസരിച്ചുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും തഖ്വ ഉള്ളവരായിരിക്കാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ആദ്യമേ തന്നെ ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിലെ സൂറ അൽ അഹ്സാബ് 56-ാമത്തെ ആയത്താണ് ഞാനിവിടെ ഓതി കേൾപ്പിച്ചിട്ടുള്ളത്. അല്ലാഹു തആല പറയുന്നു, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി. അല്ലാഹുവും മലക്കുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വലാത്ത് ചെയ്യുന്നു. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വസിച്ചവരെ, സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, നിങ്ങളും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വലാത്തും സലാമും ചൊല്ലുക. ഇവിടെ അള്ളാഹുവും മലക്കുകളും ചെയ്യുകയും മുഅ്മിനീങ്ങളോട് ചെയ്യാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്യുന്ന കാര്യമാണ് സ്വലാത്ത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വലാത്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുഗ്രഹിക്കുന്നു. അള്ളാഹുവിന്റെ ഏറ്റവും സമീപസ്ഥരായ നമുക്ക് ദൃശ്യമല്ലാത്ത പടപ്പുകളുണ്ട്. അവരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുകഴ്ത്തി പറയുന്നു. ഇതൊക്കെയാണ് അർത്ഥമാക്കുന്നത്. മലക്കുകളുടെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി മലക്കുകൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അനുഗ്രഹം കിട്ടാൻ വേണ്ടി, പദവികൾ ഉയർത്താൻ വേണ്ടിയൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്തു. അപ്പോൾ അള്ളാഹുവും മലക്കുകളും സ്വലാത്തിലാണ്. മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ ഭാഗത്തു നിന്നും സ്വലാത്ത് ഉണ്ടാകണം എന്നാണ്. അപ്പോൾ സ്വഹാബിമാർ ചോദിച്ചു, സലാം എങ്ങനെയാണ് എന്ന് ഞങ്ങൾക്കറിയാം, സ്വലാത്ത് എങ്ങനെയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തത് ഇബ്രാഹിമി സ്വലാത്താണ്. ചെറിയ ചില പാഠഭേദങ്ങളോടെ വ്യത്യസ്ത റിപ്പോർട്ടുകൾ ആ വിഷയത്തിലുണ്ട്. ഏതായാലും നമ്മൾ നമസ്കാരത്തിൽ നിർവഹിക്കുന്ന ഒരു സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ പറഞ്ഞ പഠിപ്പിച്ച സ്വലാത്ത്. ഇബ്രാഹിം അലൈഹിസ്സലാമിനും കുടുംബത്തിനും അനുഗ്രഹം ചൊരിഞ്ഞതുപോലെ അള്ളാഹുവേ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും കുടുംബത്തിനും അനുഗ്രഹങ്ങൾ ചൊരിയണേ എന്ന പ്രാർത്ഥനയാണ്. ഇതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ നിത്യജീവിതത്തിലുള്ള കാര്യമാണ്. നമ്മളെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർമ്മിക്കുന്നവരാണ്. വർഷത്തിലൊരിക്കലല്ല, മാസത്തിലൊരിക്കലല്ല, ആഴ്ചയിലൊരിക്കലല്ല, ദിവസത്തിലൊരിക്കൽ പോലുമല്ല, എല്ലാ അനുനിമിഷവും നമ്മൾ ഓർമ്മിക്കുന്നുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ. നമ്മൾ കിടന്നുറങ്ങുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് വരാൻ പഠിപ്പിച്ചതുപോലെയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റതുപോലെയാണ്. അപ്പോൾ നാം ചൊല്ലുന്ന പ്രാർത്ഥന റസൂലുള്ളാഹി പഠിപ്പിച്ചതാണ്. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് നമ്മുടെ നടത്തത്തിലും ഇരുത്തത്തിലും കിടത്തത്തിലും നമ്മുടെ തീറ്റയിലും കുടിയിലും വിശ്രമത്തിലും വസ്ത്രധാരണത്തിലും എല്ലായ്പ്പോഴും നമ്മൾ ഓരോരുത്തരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതുപോലെ ചെയ്യണം എന്നാഗ്രഹിക്കുന്നവരാണ്. അങ്ങനെ ചെയ്യാൻ പരമാവധി പരിശ്രമിക്കുന്നവരാണ്. അള്ളാഹു അതൊക്കെ കബൂൽ ചെയ്യുമാറാകട്ടെ. അപ്പോഴെല്ലാം നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസ്മരിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിനിടയിൽ നമ്മൾ പറയുകയോ മറ്റുള്ളവർ പറയുകയോ ചെയ്യുന്നത് കേട്ടാൽ നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു. ഇത് നാം കൽപ്പിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. മൻ സ്വല്ല അലയ്യ വാഹിദതൻ സല്ലല്ലാഹു അലൈഹി അശർ, എനിക്ക് വേണ്ടി ഒരാൾ ഒരു വട്ടം സ്വലാത്ത് ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അയാളെ 10 വട്ടം അനുഗ്രഹിക്കുന്നു എന്നാണ്. അപ്പോൾ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് എന്ന ഒരു സ്വലാത്ത് നാം ഒരു വട്ടം ചൊല്ലുമ്പോൾ അല്ലാഹു 10 വട്ടം നമ്മൾ അനുഗ്രഹിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള നമ്മുടെ സ്വലാത്ത് എന്തിനു വേണ്ടിയാണ് എന്നതിനെ കുറിച്ച് നന്നായി നമുക്ക് ബോധ്യമുണ്ടാകുമ്പോഴാണ് മനസ്സ് നിറഞ്ഞ് സന്തോഷത്തോടെ നമുക്ക് ആ സ്വലാത്ത് ചൊല്ലാൻ സാധിക്കുക. ഒന്നാമതായി നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുമ്പോൾ അത് റസൂലുള്ളാഹിക്ക് നാം ചെയ്തു കൊടുക്കുന്ന എന്തോ ഒരു ഔദാര്യമല്ല. ലോകത്ത് കോടിക്കണക്കിന് മനുഷ്യർക്കിടയിൽ യഥാർത്ഥത്തിൽ നമ്മുടെ വഴികാട്ടി ആരാണ്, നമ്മുടെ മാർഗദർശകൻ ആരാണ് എന്ന് തിരിച്ചറിയാനുള്ള അവസരം അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്നു. അത് തിരിച്ചറിയാത്തവരാണ് ധാരാളക്കണക്കായിട്ട് ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നവർ. അതുകൊണ്ട് അവർ ഇരുട്ടിൽ തപ്പുകയാണ്.
ആ തിരിച്ചറിവ് അള്ളാഹുവിനോട് നാം കാണിക്കേണ്ടുന്ന ശുക്റിന്റെ, ഹംദിന്റെ ഒരു കാരണമാണ്. അങ്ങനെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നു എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അള്ളാഹു അനുഗ്രഹം ചൊരിയുന്നു എന്ന് ഖുർആൻ പഠിപ്പിച്ച, മലക്കുകൾ പ്രാർത്ഥിക്കുന്നു എന്ന് ഖുർആൻ പഠിപ്പിച്ച കാര്യമാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലുള്ള സ്വലാത്ത്. അങ്ങനെയുള്ള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പദവി കുറഞ്ഞ നമ്മുടെ പ്രാർത്ഥന നിർബന്ധമായും ആവശ്യമില്ല. നമ്മുടെ പ്രാർത്ഥനയില്ലാതെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുഗ്രഹങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? അള്ളാഹു പ്രത്യേകമായി തെരഞ്ഞെടുത്ത ഏറ്റവും വലിയ പദവികൾ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമുമായി നമ്മുടെ ബന്ധം നമുക്ക് തെളിയിക്കണം. അതുവഴി നാം അനുഗ്രഹിക്കപ്പെടണം. അതിനുവേണ്ടിയാണ്. അപ്പോൾ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ തന്നെയാണ് അനുഗ്രഹിക്കപ്പെടുന്നത്. മലക്കുകളുടെ പ്രാർത്ഥന നമുക്കുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹങ്ങൾ ചൊരിയും. ഔലന്നാസി ബിയൗമിൽ ഖിയാമ അക്സറുഹും അലയ്യ സ്വലാത്ത്. അന്ത്യനാളിൽ എനിക്ക് ഏറ്റവും ഉറ്റവൻ, എനിക്ക് വേണ്ടി ഏറ്റവും അധികം സ്വലാത്ത് ചൊല്ലുന്നവനാകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. എനിക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലുന്നവൻ അത് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴെല്ലാം മലക്കുകൾ അവന് വേണ്ടിയും സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കും എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ലോകത്ത് ഏറ്റവും വലിയ പിശുക്കൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാൻ മടിക്കുന്നവനാണ്. അതിനേക്കാൾ വലിയ പിശുക്കെന്താണ് പറയുള്ളത്? അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും പദവി വർദ്ധിക്കാനും നമുക്ക് അള്ളാഹുവിൽ നിന്ന് ധാരാളം അനുഗ്രഹം ലഭിക്കാനും ലോകത്തിനാകെയും കാരുണ്യമായി മാത്രം അയക്കപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമുമായി നമുക്ക് ബന്ധമുണ്ടാകുവാനും ഒക്കെ വേണ്ടിയാണ് സ്വലാത്ത്. ഓരോ ബാങ്കിന് ശേഷവും നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടല്ലോ, ആത്തി മുഹമ്മദനിൽ വസീല വൽ ഫളീല. അല്ലാഹുവേ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നീ വസീലയും ഫളീലയും നൽകണേ. സ്വർഗത്തിലെ രണ്ട് അത്യുന്നതമായ പദവികളാണ്.
അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ അത്യുന്നതമായ പദവി ലഭിക്കാൻ നമ്മുടെ പ്രാർത്ഥന വേണ്ടിയിട്ടല്ല, ആ പദവി ലഭിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർ എന്ന നിലയിൽ നമ്മുടെ പദവിയും നമ്മുടെ സ്ഥാനവും വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ആദരവും സ്നേഹവും നിലനിർത്തുക എന്ന് പറയുന്നത് നമ്മുടെ ഈമാനിന്റെ അനിവാര്യമായ താല്പര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിൽ ധാരാളമായി വന്നിട്ടുണ്ട്. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. തീർച്ചയായും നിങ്ങൾക്കിതാ നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു ദൈവദൂതൻ വന്നിരിക്കുന്നു. നിങ്ങൾ കഷ്ടപ്പെടുന്നത് അസഹ്യമായി അനുഭവപ്പെടുന്നവനും നിങ്ങളുടെ കാര്യത്തിൽ അതീവ താല്പര്യമുള്ളവനുമാണവൻ. സത്യവിശ്വാസികളോട് ഏറെ കൃപയും കാരുണ്യവുമുള്ളവനാണവൻ. സൂറത്ത് തൗബ 128. അപ്പൊ ഉമ്മത്തിലെ ഓരോരുത്തരോടും അങ്ങേയറ്റത്തെ കാരുണ്യവും കൃപയുമുള്ള, നമുക്കെന്തെങ്കിലും പ്രയാസങ്ങൾ വന്നുപെടുമോ എന്ന് ബേജാറുള്ള, നമ്മൾ കഷ്ടപ്പെടുന്നതിനെ അസഹ്യമായി അനുഭവിക്കുന്ന, നമ്മളോട് അങ്ങേയറ്റം കാരുണ്യമുള്ള വ്യക്തിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലിനെയാണ് നാം അനുസ്മരിക്കുന്നത്, നാം സ്നേഹിക്കുന്നത്. എത്രത്തോളമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമുക്കുള്ള സ്നേഹം? നമ്മളെ കഴിച്ചിട്ടുള്ള സ്നേഹമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയോടാണ് ഏറ്റവും കൂടുതൽ സ്നേഹം. അത് കഴിഞ്ഞാൽ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. നമ്മളെക്കാൾ, നമ്മുടെ മാതാപിതാക്കളെക്കാൾ, നമുക്ക് ലോകത്ത് വേണ്ടപ്പെട്ട എല്ലാറ്റിനേക്കാളും ഇൻകാന ആബാഉക്കും വഅബ്നാഉക്കും, അള്ളാഹു ഓരോന്നിങ്ങനെ എടുത്തെടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ പിതാക്കൾ, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ സഹോദരന്മാർ, സഹോദരിമാർ, നിങ്ങൾ സമ്പാദിക്കുന്ന സമ്പത്ത്, നിങ്ങൾക്ക് തൃപ്തിയുള്ളവർ, നിങ്ങളുടെ വീടുകൾ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് നിങ്ങൾ വിചാരിക്കുന്ന നിങ്ങളുടെ കച്ചവടം, തുടങ്ങിയ കാര്യങ്ങളെല്ലാം അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടും അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ത്യാഗപരിശ്രമങ്ങളോടും ഉള്ളതിനേക്കാൾ സ്നേഹം നിങ്ങൾക്ക് ഇവയോടൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ള ശിക്ഷയുടെ വർത്തമാനം കാത്തുകൊള്ളുക എന്നാണ് ഖുർആൻ പറയുന്നത്. മാതാപിതാക്കളെ സ്നേഹിക്കണം, മക്കളെ സ്നേഹിക്കണം, നമ്മളെ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള അമാനത്തുകൾ എന്നുള്ള നിലയ്ക്ക് കച്ചവടത്തിൽ ശ്രദ്ധ വേണം, നമ്മുടെ വീടുകൾ നമ്മൾ നന്നായിട്ട് പരിപാലിക്കണം, നമ്മുടെ സമ്പാദ്യങ്ങൾ ഉത്തരവാദിത്തത്തോടെ നമ്മൾ പെരുമാറണം. എല്ലാം ശരിയാണ്. പക്ഷേ അള്ളാഹുവിനോടുള്ള സ്നേഹം, അള്ളാഹിന്റെ ദൂതരോടുള്ള സ്നേഹം, അള്ളാഹിന്റെ മാർഗത്തിലുള്ള ജിഹാദിനോടുള്ള സ്നേഹം, ഇതിന് ശേഷമേ മറ്റുള്ളതൊക്കെ ഉള്ളൂ, ഉണ്ടാവാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ ഈമാനിന്റെ തന്നെ ഒരു അനിവാര്യതയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള നമ്മുടെ സ്നേഹം എന്ന് പറയുന്നത്. ഈ ആയത്ത് ഇറങ്ങിയത് സൂറ അൽ അഹ്സാബിലാണ്. അഹ്സാബ് എന്ന് പറയുന്നത് ഒരു യുദ്ധത്തിന്റെ പേരാണ്. ഖന്ദഖ് എന്നുള്ളതിന് പേരുണ്ട്. അന്നാട്ടിലുണ്ടായിരുന്ന എല്ലാ കക്ഷികളും ഒരുമിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ഇസ്ലാമിക സമൂഹത്തിനും നേരെ ഐക്യമുന്നണിയായി വന്ന ഒരു സന്ദർഭമാണ്. എല്ലാവരും ഉണ്ട് അപ്പുറത്ത്. വളരെ സങ്കീർണമായ ഒരു സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രിയപ്പെട്ട അനുചരന്റെ അഭിപ്രായം സ്വീകരിച്ച് കിടങ്ങ് കുഴിക്കുകയാണ്. വലിയ കിടങ്ങ്. ഒരു കുതിരക്ക് ചാടിക്കിടക്കാൻ കഴിയാത്തത്ര വീതിയും അഥവാ ഇറങ്ങിക്കയറാൻ പറ്റാത്തത്ര ആഴവുമുള്ള വലിയ കിടങ്ങാണ്. പട്ടിണി, കൊടും പട്ടിണി ഉണ്ടായ ഒരു സമയമാണ്. ആളുകളൊക്കെ വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിയിരിക്കുകയാണ്, കുനിഞ്ഞു പോകാതിരിക്കാൻ. ഒന്നുമില്ല വയറ്റിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റുള്ളവർ വെട്ടിയിട്ട് മുറിയാത്ത പാറയുള്ള ഒരു ഭാഗം തന്റെ തിരുകരങ്ങൾ കൊണ്ട് വെട്ടിമുറിക്കാൻ വേണ്ടി കിടങ്ങിലേക്ക് ചാടുമ്പോഴാണ്, ഉപായം ഒതുങ്ങിപ്പോയപ്പോഴാണ് രണ്ട് കല്ല് റസൂലുള്ളാഹി വെച്ച് കെട്ടിയിട്ടുണ്ട് എന്ന് കാണുന്നത്. അത്രയും കൊടും പട്ടിണിയുള്ള ദാരിദ്ര്യമുള്ള ഒരു സന്ദർഭം. ആ സമയത്താണ് അവർ വലിയ കിടങ്ങ് കുഴിച്ചത്. മുനാഫിക്കുകളുടെ നിഫാഖ് പുറത്തു വന്ന സന്ദർഭമായിരുന്നു അത്.
അവരെയൊക്കെ പ്രത്യേകമായി തിരിച്ചറിയാൻ കഴിയുന്ന ഒരു ഘട്ടമായിരുന്നു അത്. പക്ഷേ അള്ളാഹുവിന്റെ പ്രത്യേകമായ സഹായം ലഭിച്ചു. യാ അയ്യുഹല്ലദീന ആമനൂ ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും ഇദ് ജാഅത്കും ജുനൂദുൻ ഫഅർസൽനാ അലൈഹിം റീഹൻ വജുനൂദ ലം തറൗഹാ. വിശ്വസിച്ചവരെ, അള്ളാഹു നിങ്ങൾക്കേകിയ അനുഗ്രഹം ഓർത്തു നോക്കൂ. നിങ്ങൾക്ക് നേരെ കുറെ പടയാളികൾ പാഞ്ഞെടുത്തു. അപ്പോൾ അവർക്കെതിരെ നാം കൊടുങ്കാറ്റയച്ചു, കൊടുങ്കാറ്റയച്ചു. നിങ്ങൾക്ക് കാണാനാവാത്ത സൈന്യത്തെയും അയച്ചു. വകാന അല്ലാഹു ബിമാ തഅമലൂന ബസീറാ. നിങ്ങൾ ചെയ്യുന്നതൊക്കെയും കണ്ടറിയുന്നവനാണ് അള്ളാഹു എന്നാണ്. ഇങ്ങനെ അതിശക്തമായ പോരാട്ടമാണ്. ആ പോരാട്ടത്തിന് ഒരുങ്ങിയവരെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം സഹായിക്കുന്നത്. ഈ സമയത്താണ് അള്ളാഹു അത് പറയുന്ന അധ്യായത്തിലാണ് അള്ളാഹു പറയുന്നത്, സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അള്ളാഹു ഉണ്ട് റസൂലിന്റെ കൂടെ, മലക്കുകളുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ. അല്ലയോ മുഅ്മിനീങ്ങളെ, നിങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ചേർന്ന് നിൽക്കുക. സലാം എന്ന് പറയുന്നതിന് രക്ഷ, സമാധാനം എന്ന അർത്ഥങ്ങൾക്ക് പുറമേ സമർപ്പണം, സമ്മതം, വിധേയത്വം തുടങ്ങിയ അർത്ഥങ്ങളും ഉണ്ട്. അപ്പൊ നബിയുടെ പേരിൽ നിങ്ങൾ സലാം ഉണ്ടാകണം എന്ന് പറഞ്ഞാൽ അത് സലാം പറയുക എന്നത് മാത്രമല്ല, സ്വലാത്ത് ഉണ്ടാകണം എന്ന് പറഞ്ഞാൽ സ്വലാത്ത് ചൊല്ലുക എന്ന് മാത്രമല്ല, സല്ലിമു തസ്ലീമാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രക്ഷയ്ക്കും സമാധാനത്തിനും വേണ്ടി പ്രാർത്ഥിക്കുക എന്നതിന് പുറമേ സർവം സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്ന വിധിവിലക്കുകൾക്ക് മനസ്സ് കൊടുത്തുകൊണ്ട് സംതൃപ്തിയോടെ അത് സ്വീകരിക്കുക എന്ന കൽപ്പന കൂടി ഉൾക്കൊള്ളുന്നുണ്ട്. അള്ളാഹു ഉള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയാണ്, മലക്കുകളും ഉള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയാണ്. മുഅ്മിനീങ്ങളെ, നിങ്ങളും ഉണ്ടാകേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയാണ്.
വലാ വറബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും ثم لا يجدوا في أنفسهم حرجا مما قضيت ويسلموا تسليما. എന്നാൽ അങ്ങനെയല്ല, നിന്റെ നാഥൻ തന്നെയാണ് സത്യം. അവർക്കിടയിലെ തർക്കങ്ങളിൽ നിന്നെ അവർ വിധികർത്താവാക്കുകയും നീ നൽകുന്ന വിധി തീർപ്പിൽ അവരൊട്ടും അലോസരം അനുഭവിക്കാതിരിക്കുകയും അതിനെ പൂർണ്ണ സമ്മതത്തോടെ സ്വീകരിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ അവർ സത്യവിശ്വാസികളായിരിക്കുകയില്ല. തീർച്ച. ഇത് അല്ലാഹു പറഞ്ഞ കാര്യമാണ്. ജീവിതത്തിൽ എന്തൊക്കെ പാടുണ്ട് പാടില്ല എന്ന് നമുക്കിടയിൽ തർക്കമുണ്ടാകാൻ സാധ്യതയുള്ള വിഷയങ്ങളിൽ ആരാണ് തീർപ്പ് കൽപ്പിക്കേണ്ടത്? ആരാണ് നന്മയും തിന്മയും തീരുമാനിക്കേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിധി തീർപ്പുകൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് തന്ന ഹുക്മുകൾ, അത് സ്വീകരിക്കണമെന്ന് മാത്രമല്ല, അത് സ്വീകരിക്കുന്നതിൽ ഒരു മനസ്സിനൊരു പ്രയാസം ഉണ്ടാകാൻ പോലും പാടില്ല. പൂർണ്ണ സമ്മതത്തോടെ അത് നാം സ്വീകരിക്കണം, ഇല്ലെങ്കിൽ മുഅ്മിനാവുകയില്ല എന്നാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, കേവലമായ ഒരു ആത്മീയമായ ഒരു ആരാധനകളുടെയും അനുഷ്ഠാനങ്ങളുടെയും ഒരു മതമായിരുന്നു ഇസ്ലാമെങ്കിൽ എന്തിനാണ് അഹ്സാബ് പോലെയുള്ള മഹാസംഘർഷത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നത്? അവിടെ ഏതൊക്കെ മതങ്ങളുണ്ട്? അവിടെ ക്രിസ്തു മതമുണ്ട്, അവിടെ യഹൂദ മതമുണ്ട്, അവിടെ മുശ്രിക്കുകളുണ്ട്, അവിടെ അഗ്നി ആരാധകരുണ്ട്, കൂട്ടത്തിൽ അതേപോലെ കുറച്ച് ആൾക്കാർ വേറെയുമുണ്ട്. ക്രിസ്ത്യാനികളുമായിട്ട് ജൂതന്മാർക്കില്ലാത്ത, ക്രിസ്ത്യാനികളും ജൂതന്മാരുമായി മുശ്രിക്കുകൾക്കില്ലാത്ത, അവിടുത്തെ മജൂസികളുമായിട്ട് ബാക്കിയുള്ളവർക്കൊന്നും ഇല്ലാത്ത ഒരു ശാസ്ത്രവും എന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മാത്രം. റസൂൽ അവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ആളല്ലേ, ഖുറൈശി ഗോത്രത്തിലെ പ്രമുഖ കുടുംബത്തിലെ വ്യക്തിയല്ലേ? എന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മാത്രം വിടാതെ പിന്തുടരുന്നു. മക്കയിൽ നിന്ന് 13 കൊല്ലം കഴിഞ്ഞ് മദീനയിലെത്തിയപ്പോൾ ബദറിൽ, ഉഹുദിൽ, അതിനുശേഷമാണ് അഹ്സാബ്. എന്തേ ഇത്? ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലി വലൗ കരിഹൽ മുശ്രികൂൻ.
പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയാണ്, സൂറത്ത് തൗബയിൽ, സൂറത്ത് സഫിൽ, സൂറത്തുൽ ഫത്ഹിൽ ഒക്കെ ഇത് ആവർത്തിച്ചു വരും. സൂറത്ത് തൗബയിലും സൂറത്ത് സഫിലും ഒരേപോലെ അല്പ വ്യത്യാസത്തോടെ സൂറത്ത് ഫത്ഹിൽ 28-ാമത്തെ ആയത്ത് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലി, അന്നാട്ടിലുള്ള എല്ലാ ജീവിത വ്യവസ്ഥകളെയും മേലെ അതിനെയൊക്കെ ജയിക്കും വിധം അള്ളാഹുവിന്റെ ദീനിനെ സ്ഥാപിക്കാനും നിലനിർത്താനുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയച്ചത് എന്നതാണ് വിഷയം. അങ്ങനെ അയക്കപ്പെട്ട തിരുദൂതർ അന്നാട്ടിലുള്ള മുഴുവൻ മനുഷ്യരുടെയും സ്വാതന്ത്ര്യത്തിന് വേണ്ടി അങ്ങേയറ്റം പ്രയത്നിച്ചു എന്നതാണ് വിഷയം. അതല്ലാതെ മറ്റുള്ളവർ പ്രാർത്ഥിക്കുന്നു, റസൂലുള്ളാഹി വേറൊരു രീതിയിൽ പ്രാർത്ഥിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, കാരണം അവിടെ ഒരുപാട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതിന് മാത്രം ഒരു പ്രശ്നമാവേണ്ടതില്ല. പക്ഷെ അവിടെയുള്ള മനുഷ്യരെ മോചിപ്പിക്കാൻ, അവിടെയുള്ള മനുഷ്യരെ മനുഷ്യരുടെ അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ, അവിടെയുള്ള മുഴുവൻ മനുഷ്യരെയും അള്ളാഹുവിന്റെ മാത്രം അടിമത്തത്തിലേക്ക് കൊണ്ടുവരാൻ ഉള്ള പരിശ്രമം ഉണ്ടായി എന്നതാണ്. അതുകൊണ്ടാണ് ഇത്ര വലിയ സങ്കീർണമായ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നത്. ആ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ മുഅ്മിനീങ്ങളെ, നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനോട് ചേർന്ന് നിൽക്കണം. അള്ളാഹു മലക്കുകളുമൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയാണുള്ളത് എന്നതാണ്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറാ. സംശയമില്ല, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ദൂതനിൽ മികച്ച മാതൃകയുണ്ട്. അള്ളാഹുവിലും അന്ത്യദിനത്തിലും പ്രതീക്ഷയർപ്പിച്ചവർക്ക്, അള്ളാഹുവെ ധാരാളമായി ഓർമ്മിക്കുന്നവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ മാതൃകയുണ്ട് എന്നാണ്. ഇന്നല്ലാഹു മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.